Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Malappuram Nipah ബാധിച്ച് മരിച്ച പതിനാല് വയസ്സുകാരന്റെ രക്തസാമ്പിൾ അനധികൃതമായി തിരുവനന്തപുരത്തേക്ക് കടത്തിയെന്ന ആരോപണവുമായി എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്. malappuram മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ജൂലൈ മാസത്തിൽ മരണപ്പെട്ടു പോയ പതിനാല് വയസ്സുകാരനായ ഈ ചെറു വിദ്യാർത്ഥിയുടെ ഈ ഈ നിപ്പ സ്ഥിരീകരിച്ച ശേഷം, എന്ന് വെച്ചാൽ ജൂലൈ ഇരുപതാം തീയതി നിപ്പ സ്ഥിരീകരിച്ച ശേഷം ഈ വിദ്യാർത്ഥിയുടെ രക്തസാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്തേക്ക് ഇത് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായ വിവരം ഞങ്ങൾക്ക് ലഭ്യമായി. തിരുവനന്തപുരത്തേക്ക് ഇത് കൊണ്ടുപോകുമ്പോൾ ഇത് എന്തിനാണ് കൊണ്ടുപോയത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി കേരളീയ സമൂഹത്തോട് വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തിനാണ് ഈ രക്തസാമ്പിളുകൾ തിരു കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത്? ഈ രക്തസാമ്പിളുകൾ നിപ്പയാണ് എന്ന് കൺഫേം ചെയ്തിട്ടുള്ള ഈ രക്തസാമ്പിൾ എന്താണ് നിലവിൽ ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇത്തരം ചോദ്യങ്ങൾക്ക് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി മറുപടി പറയേണ്ടതുണ്ട്. ആ മറുപടി കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
malappuram നിപ്പ ബാധിച്ചു മരിച്ച പതിനാല് വയസ്സുകാരന്റെ രക്തപരിശോധന നടത്തിയപ്പോൾ പൂനെ വൈറോളജി ലാബിൽ നിന്നും പോസിറ്റീവായ രക്തസാമ്പിളാണ് എല്ലാ പ്രോട്ടോക്കോളും മറികടന്ന് തിരുവനന്തപുരം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കെന്ന് പറഞ്ഞ് കൊണ്ടുപോയത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അറിവോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും കൊണ്ടുപോയ സാമ്പിൾ എന്തിനു കൊണ്ടുപോയെന്നും അതിപ്പോ എവിടെ ആരുടെ കയ്യിലുണ്ടെന്നും വ്യക്തമാക്കണമെന്നും നവാസ് പറഞ്ഞു. ഇതു സംബന്ധിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് പരാതി നൽകിയതായും നവാസ് വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് നിന്നും രണ്ടുപേരെത്തിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും പതിനാലുകാരന്റെ രക്തസാമ്പിൾ കൈപ്പറ്റിയത്. ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണിതെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നുണ്ട്. ഇവർ യാതൊരു പ്രോട്ടോക്കോളും സാമ്പിൾ കൊണ്ടുപോകുന്നതിൽ കാണിച്ചിട്ടില്ല. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ അനുമതി, കുട്ടിയുടെ കുടുംബത്തിന്റെ അനുമതി ഇതൊന്നും തന്നെ ഇല്ലാതെയാണ് സാമ്പിൾ കടത്തിയിട്ടുള്ളത്. കേരളത്തിൽ ആദ്യമായി നിപ്പ റിപ്പോർട്ട് ചെയ്ത സമയത്താണ് മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ ഒരു പ്രമുഖ ഡോക്ടർ ഇതിന്റെ സാമ്പിൾ സ്വകാര്യ മരുന്നു കമ്പനികൾക്ക് നൽകിയതിന്റെ പേരിൽ നടപടി നേരിട്ടത്. ഇതുപോലെ മാരകരോഗങ്ങൾ കണ്ടെത്തിയ രക്തസാമ്പിളുകൾക്ക് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. വിദേശ മരുന്നു കമ്പനികൾ ഉൾപ്പെടെ ഇതിന് ക്യൂ നിൽക്കുന്ന സാഹചര്യവും രാജ്യത്തുണ്ട്. ഇത്തരത്തിൽ സ്വകാര്യ മരുന്നു കമ്പനികൾക്ക് വേണ്ടിയാണോ തിരുവനന്തപുരം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കെന്ന് പറഞ്ഞ് മാറ്റിയതെന്ന് വ്യക്തമാക്കണമെന്നും നവാസ് malappuram ആവശ്യപ്പെട്ടു. News desk P T V Kerala.